കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം ജീവിക്കാനായി കുടുംബം പോറ്റാനായി രേണു ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. അഭിനയവും അതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ കണ്ടന്റുകളുമാണ് ശ്രദ്ധ ചെലുത്തിയത്. ഇതിൽ രക്ഷപ്പെടുമെന്ന് കണ്ടപ്പോൾ അതുതന്നെ തൊഴിലാക്കി മാറ്റുകയായിരുന്നു. പ്രശംസയേക്കാൾ കൂടുതൽ വിമർശനമാണ് പൊതുജനങ്ങൾക്കിടയിൽ നിന്നും രേണുവിന് കിട്ടിയത്. പക്ഷേ അതൊന്നും അവരെ തളർത്തിയില്ല. രേണു മുന്നോട്ട് തന്നെ നീങ്ങി. ബിഗ് ബോസ് വരെ എത്താൻ സാധിച്ചു. ശേഷം ദുബായിൽ പോയി. ഇപ്പോഴിതാ ബഹ്റൈനിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നല്ല തിരക്കിലാണ് രേണു സുധിയുള്ളത്. കഴിഞ്ഞ ദിവസം സുധിയുടെ കൊല്ലത്തെ വീട്ടിൽ രേണു പോയതൊക്കെ വലിയ വാർത്തയായി മാറിയിരുന്നു. അറിഞ്ഞുകൊണ്ട് അമ്മയെ കെട്ടിപ്പിടിച്ചു കരയുകയും അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുകയും ഒക്കെ ചെയ്തു എന്ന ആക്ഷേപങ്ങളും ഉയർന്നു വന്നു. മുൻപ് അഭിമുഖങ്ങളിൽ രേണു പ്രത്യക്ഷപ്പെട്ടപ്പോൾ തൻ്റെ അക്കൗണ്ടിൽ കാശൊന്നുമില്ല എന്ന് പറഞ്ഞ് ബാലൻസൊക്കെ കാണിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാത്തിനും മറുപടി പറയാൻ രേണു തയ്യാറാണ്. അതിനുള്ള ഉത്തമ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങൾ. പൊതുവെ രേണു സുധി ഏറ്റവും കൂടുതൽ നേരിട്ടത് ബോഡി ഷെയ്മിംഗ് ആണ്. അഭിനയത്തിലേക്ക് ഇറങ്ങിയ ശേഷമായിരുന്നു ഇത് കൂടുതലായും സംഭവിച്ചത്. പല്ലിനുള്ള പ്രശ്നങ്ങൾ, ശരീരത്തിൻ്റെ ഭാരക്കുറവ്, മെലിഞ്ഞ ശരീരം എന്നിവയെല്ലാം ചൂണ്ടിക്കാട്ടിയായിരുന്നു രേണുവിന് നേരെ ഏറെയും വിമർശനങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അതേസമയം രേണുവിനെ കിളവി എന്നിങ്ങനെയുള്ള വിളികളും സമൂഹമാധ്യമങ്ങളിൽ കേൾക്കേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ പല്ലിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തനിക്ക് ചിലർ അവസരം ഒരുക്കിയിട്ടുണ്ടെന്നും നിലവിൽ ട്രീറ്റ്മെൻറ്റിന് പോകാൻ സമയമില്ലാത്തത് മാത്രമാണ് പ്രശ്നമെന്നും വ്യക്തമാക്കുകയാണ് രേണു സുധി. നിലവിൽ പല്ലിൻ്റെ പ്രശ്നം ശരിയാക്കാനുള്ള അവസരം തനിക്ക് വന്നിട്ടുണ്ടെന്നും അതേക്കുറിച്ച് താൻ എല്ലാവരോടും പറയാമെന്നും രേണു പറഞ്ഞു. ട്രീറ്റ്മെൻറ്റിന് പോകാൻ സമയമില്ല, പക്ഷേ നവംബർ പകുതിയാവുമ്പോഴേക്കും ട്രീറ്റ്മെൻറ്റ് തുടങ്ങുമെന്നും പല്ലല്ലേ, ഇപ്പോൾ തൻ്റെ കയ്യിൽ അത്യാവശ്യം ബാങ്ക് ബാലൻസ് ഒക്കെയുണ്ട്, ചെറിയ സേവിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നും രേണു പറയുകയായിരുന്നു. ഈ പല്ലും കൂടെ ഒന്ന് ശരിയാക്കിയാൽ എല്ലാവരുടെയും പ്രശ്നം തീരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും രേണു കൂട്ടിച്ചേർത്തു.